RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ADGP എം ആർ അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടപടി എടുക്കുമോ എന്ന് ഇന്നറിയാൻ കഴിയും. DGP Sheikh Darvesh Sahib മുഖ്യമന്ത്രിക്ക് ഇന്ന് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ട് പരിശോധിച്ചതിനു ശേഷം നടപടി എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപിത നിലപാട്.
അനധികൃത സ്വത്ത് സമ്പാദനം, മലപ്പുറം എസ്പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി, കടത്ത് സ്വർണം വീതം വയ്പ്, എടവണ്ണയിലെ കൊലപാതകം, മാമി തിരോധാനം, ഇങ്ങനെ PV അൻവറിന്റെ ആരോപണ പെരുമഴ. പിന്നാലെ പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ബോംബ്, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും പൂരം കലക്കലും. ആരോപണങ്ങൾ ഒന്നൊന്നായി വന്നു നിന്നത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും സംസ്ഥാന പോലീസ് സേനയിലെ രണ്ടാമനുമായ ADGP Ajith കുമാറിന് നേർക്ക്. പിന്നാലെ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സമര പരമ്പരകളിലേക്ക്. തൃശൂരിലെ തോൽവിയുടെ നടുക്കം വിട്ടുമാറാത്ത CPIയും ADGP RSS ബന്ധത്തിൽ സംശയം പ്രകടിപ്പിച്ചു. ADGPയെ നീക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടു. മുന്നണി യോഗത്തിൽ ഘടകകക്ഷികളടക്കം വിഷയമുയർത്തിയിട്ടും മുഖ്യമന്ത്രി കുലുങ്ങിയില്ല. എല്ലാവരോടും പറഞ്ഞത് DGPയുടെ റിപ്പോർട്ട് വരുന്നവരെ കാത്തിരിക്കൂ എന്ന്. അതിന്റെ അവസാന ദിവസം ഇന്നാണ്. എല്ലാ വിഷയത്തിലും DGP Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ കൂടിക്കാഴ്ചയാണെന്നും ക്രമസമാധാന ചുമതലയിലുള്ള ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ കാണാൻ പോകുന്നത് പതിവാണെന്നുമായിരുന്നു RSS കൂടിക്കാഴ്ചയിൽ ADGPയുടെ വിശദീകരണം. എന്നാൽ CPI വച്ചകാൽ പിന്നോട്ടെടുത്തില്ല. ഇന്നലെയും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം AKG സെന്ററിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് വിഷയമുന്നയിച്ചു. ഇനി അറിയേണ്ടത് റിപ്പോർട്ടിൽ എന്താകും DGPയുടെ കണ്ടെത്തലെന്നത്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ അജിത് കുമാറിനെ കൈവിടേണ്ടെന്ന ഉറച്ച തീരുമാനത്തിലാണ് മുഖ്യമന്ത്രി. പക്ഷേ നിയമസഭാ സമ്മേളനത്തിന് മുൻപ് വിവാദങ്ങൾ അവസാനിപ്പിക്കാനും മുന്നണിയിലെ പ്രശ്നം പരിഹരിക്കാനും അജിത് കുമാറിന് സ്ഥാനചലനം അത്യാവശ്യമാണെന്നും കരുതുന്നു. അതിനാൽ അൻവർ ഉയർത്തിക്കൊണ്ടുവരാത്ത വിഷയങ്ങളായ RSS കൂടിക്കാഴ്ചയുടെയും പൂരം കലക്കലിലെ തുടരന്വേഷണത്തിന്റെയും പേരിൽ നടപടിക്കാണ് ആലോചന. വിവാദങ്ങൾക്ക് വഴങ്ങി ക്രമസമാധാന ചുമതലയിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റിയാലും മറ്റൊരു പ്രധാന പദവി നൽകിയേക്കും. ജയിൽ മേധാവി, എക്സൈസ് കമ്മീഷണർ തുടങ്ങിയ പദവികളാണ് പരിഗണിക്കുന്നത്. അജിത് കുമാറിന് പകരക്കാരനായി ക്രമസമാധാന പാലനത്തിലേക്ക് ആദ്യ പരിഗണന ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിനും രണ്ടാം പരിഗണന ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയ്ക്കുമാണ്. സീനിയറായ ഒരാളെ വേണമെന്ന് കരുതിയാൽ മനോജ് അബ്രഹാമിനെയും പരിഗണിക്കും. അജീഷ് ജയകുമാർ, 24, തിരുവനന്തപുരം.